നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I P ഒകൾ പ്രവഹിച്ചു, പക്ഷേ നിക്ഷേപകർക്ക് നിരാശ. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ I P ഒകൾ വിപണിയിലെത്തിയ മാസങ്ങളിലൊന്നായിരുന്നു കഴിഞ്ഞ സെപ്റ്റംബർ. ഇരുപത്തഞ്ച് I P ഒകൾ പതിമൂവായിരത്തി മുന്നൂറ് കോടി രൂപയാണ് കഴിഞ്ഞ മാസം സമാഹരിച്ചത്. പക്ഷേ മിക്ക I P ഒകൾക്കും ഉയർന്ന സബ്സ്ക്രിപ്ഷൻ ലഭിച്ചിട്ടും ലിസ്റ്റിംഗ് നേട്ടം നൽകുന്നതിൽ പരാജയപ്പെട്ടു. കഴിഞ്ഞ മാസം ലിസ്റ്റ് ചെയ്ത പതിനേഴ് മെയിൻ ബോർഡ് I P ഒകളിൽ എട്ടും ഇഷ്യൂ വിലയേക്കാൾ താഴെയാണ് ലിസ്റ്റ് ചെയ്തത്. എട്ട് I P ഒകൾ നേരിയ നേട്ടം നൽകി. അറുപത് ശതമാനം പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്ത urban company മാത്രമാണ് നിക്ഷേപകർക്ക് മികച്ച നേട്ടം സമ്മാനിച്ചത്. Jaro Institute of Technology Management list ചെയ്തത് പതിനാറ് ശതമാനം നഷ്ടത്തോടെയാണ്. ganesh consumer പ്രോഡക്ട്സും സോളാർ വേൾഡ് എനർജിയും ഇഷ്യൂ വിലയിൽ നിന്നും യഥാക്രമം ഒൻപത് ശതമാനവും എട്ട് ശതമാനവും ഡിസ്കൗണ്ടിലാണ് ലിസ്റ്റ് ചെയ്തത്. ഉയർന്ന സബ്സ്ക്രിപ്ഷൻ ലഭിക്കുന്ന I P ഒകൾ മികച്ച ലിസ്റ്റിംഗ് നേട്ടം നൽകുന്ന പ്രവണതയാണ് മുൻ വർഷങ്ങളിൽ കണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ സബ്സ്ക്രിപ്ഷനും ലിസ്റ്റിംഗ് നേട്ടവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന മട്ടിലാണ് ലിസ്റ്റിംഗുകൾ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരിയിലാണ് ഇതിനു മുൻപ് ഏറ്റവും കൂടുതൽ I P ഒകൾ വിപണിയിലെത്തിയത്. ഇരുപത്തെട്ട് പബ്ലിക് ഇഷ്യൂകളാണ് ആ മാസം നടന്നത്. S M E I P ഒകളുടെ എണ്ണത്തിൽ പുതിയ റെക്കോർഡാണ് സെപ്റ്റംബറിൽ കൈവരിച്ചത്. അൻപത്തിമൂന്ന് I P ഒകൾ ഈ മാസം രണ്ടായിരത്തി മുന്നൂറ്റി ഒൻപത് കോടി രൂപ സമാഹരിച്ചു. അതേസമയം ലിസ്റ്റ് ചെയ്ത മുപ്പത്താറ് S M E I P ഒകളിൽ പതിനഞ്ചെണ്ണം മാത്രമാണ് ഇരുപത് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ നേട്ടം നൽകിയത്. പതിനഞ്ച് I P ഒകൾ നഷ്ടത്തോടെയും ഒൻപത് I P ഒകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും ലിസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ S M E I P O വിപണി പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തി. ഇരുന്നൂറ്റിയേഴ് S M E I P ഒകളാണ് ഈ വർഷം ലിസ്റ്റ് ചെയ്തത്. തൊള്ളായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപ സമാഹരിച്ചു. sensex ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് ഉയർന്നു. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം പോയിന്റിന് തൊട്ടടുത്തായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റിയേഴിലും nifty അൻപത്തെട്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി നാനൂറ്റി പതിനൊന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി മുപ്പത്തിരണ്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Steel, Power Grid Corporation, Hindalco Industries, Axis Bank, L and T എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Max Health Care, Coal India, Maruti Suzuki, Tech Mahindra, S B I Life Insurance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Pharma, real estate, F M C G എന്നിവ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty മെറ്റൽ സൂചിക രണ്ട് ശതമാനവും പി എസ് യു ബാങ്ക് സൂചിക ഒരു ശതമാനവും ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.